ഒരു ഇച്ചിരി ഇങ്ങോട്ട് ക്ലോസ് ആയിട്ട് നിന്ന്. എങ്കിലും നിങ്ങളും കിട്ടുള്ളൂ. ജോബ് കയറി വരും. നീ ഇതിനിടയ്ക്ക് വന്ന്
അപ്പൊ ഇങ്ങനെയുള്ള ആദ്യത്തെ പരിപാടി അത് ഗംഭീരമായിട്ട് തന്നെ
ആ ഫോണൊക്കെ പിടിച്ചോണ്ടൊന്നും കിട്ടില്ല കേട്ടോ.
ഒരു പുരുഷായിരിക്കാൻ.
അതിന് കത്തിയൊക്കെ പിടിച്ച്
കുരിശ് പറ്റുമോ?
തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ
കർത്താവേ, ഇത്
കർത്താവിനെയാണോ?
കർത്താവ്
സന്തോഷിച്ച്.
കർത്താവ് ഒരു നാൽപ്പത് വർഷം കൂടി ജീവിച്ചിരിക്കാനുള്ള ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ ഇനി.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy
Birthday to you. May the good God bless you. May the good God bless you.
രണ്ടുപേരും കൂടി മുറിച്ച്.
May the good God bless you. Happy birthday.
അവിടെ കേക്ക് മുറിക്കണ കണ്ടപ്പോ എന്തോ
ആ, രണ്ടുപേരും പരസ്പരം കഴിച്ചില്ലേ? ഇനി പിള്ളേർക്കൊക്കെ കൊടുക്ക്. Happy birthday to you.
അതൊരു മാതിരി.
ആ, നമ്മളും കൊടുക്കണ്ടായിരുന്നു. ഞാൻ പറയുന്നത്
കിട്ടി എഴുതിയിട്ട് വെച്ചില്ലേ?
ഞാൻ കിട്ടി എഴുതിയിട്ട് വെച്ചു.
പിള്ളേർക്ക്
അങ്ങനെയുണ്ടോ?
ആ, ഇത് പിള്ളേർക്ക് അങ്ങോ- അപ്പനും കൊടുക്കണം. അങ്ങനെയാ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ആ.
ഞാൻ അപ്പയ്ക്കും കൊടുത്തു, അമ്മയ്ക്കും കൊടുത്തു.
ആ.
നിങ്ങളൊക്കെ മാറിയിരിക്കുക, അവര് അവരുടെ മക്കൾക്ക് കൊടുക്കട്ടെ.
അമ്മ എനിക്ക് തിരിച്ചല്ല.
മുഴുവൻ കൊടുത്തോ?
ഇല്ല. ആ.
ആ. ഇല്ലയോ? ആ. ദേ, ഇനി ചെറുതിന് കൊടുക്ക.
പപ്പയ്ക്ക് അത്രയും വെച്ച് കൊടുക്കല്ലേ?
അമ്മയ്ക്ക് കൊടുത്തോ?
കുറേശ്ശെ കൊടുക്കാം എല്ലാരും.
വാ, വാ, വാ. അമ്മയ്ക്ക് കൊടുത്തോ, വാ.
അമ്മയുടെ ബർത്ത്ഡേ അതാ.
ആ, അത് അത് മെയിൻ.
അമ്മയ്ക്ക് കൊടുത്തില്ല.
അമ്മയ്ക്കും പപ്പയ്ക്കും.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഉം.
പപ്പയ്ക്കും
അമ്മയ്ക്ക് കൊടുത്താ, പപ്പയ്ക്ക് കൊടുത്താ.
ഇനി ലൈനായിട്ട്
ഇനി ബാക്കി ലൈനായിട്ട് മൂത്തവർക്കൊക്കെ കൊടുക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞു കൊടുക്ക്. ആ,
ജ- ജസ്റ്റിന് കൊടുക്കട്ടെ.
ആ, അതെ. ഓ.
എടാ റോസു, നിങ്ങൾ
റിങ്കിൾ റിങ്കിളിന് കൊടുക്ക റോസി മതി.
റോസു.
ഏ, ആ മൊബൈൽ പോയി പിടിച്ചേ. ആ റിങ്കിള്.
ഞാൻ കൊടുത്തോളാം.
ആ, കൊച്ചിന് മനസ്സിലായി ഇതിന്റെ കോർഡിനേറ്റർ ആരാന്ന്.
ആദ്യത്തെ ഇതില്
ആ.
ദേ, ചെറിയ ഓരോന്നൊക്കെ പോയിക്കൊണ്ടിരിക്കണു.
എന്നാ അമ്മേ, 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 ഒരു മിനിറ്റ്.
ആ, അതെ. ആ, ഇനി മോനും കൊടുക്ക. ഉം. നീ അടുത്ത പീസ് എടുത്തോ.
ഇവിടെ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് വിളിക്ക്, പറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചെല്ലിയോ?
അയ്യോ, ഇത് ചെറിയല്ല, ഇത് നല്ല സൂപ്പർ സാധനം. അത് ചെറിയാണോ അമ്മേ?
നീ കൈ വെച്ചാ
അത് ചെറിയാണോ? ചെറിയാണോ? അതിന്റെ ഒരു പീസ് പകുതി.
ഉം.
അത് ചെറിയല്ല.
എന്റെ കുഞ്ഞു കൊച്ചു ഇവിടെ നിൽക്കുക.
ഉം. ഞാൻ നോക്കുക,
കൈ മാറ്റി, കൈ മാറ്റി.
നഴ്സറി ടീച്ചർക്ക് നമ്മളെ ഓർമ്മ ഉണ്ടോ?
എടുത്തോ.
ആരൊക്കെ വന്നേ?
നീ ഇങ്ങോട്ട് ഇവിടെ ഇനി ടോമിക്കും അമ്മിച്ചും ചാച്ചനും അമ്മച്ചിക്കും കൊടുക്ക്.
ഇതെടുക്ക, ഇതെടുക്ക.
ഇത് എടുക്കണില്ലേ? ചേച്ചിക്കും കൊടുത്തോ? ടോമി ചേച്ചിക്കും കൊടുത്തോ?
പപ്പ പപ്പയ്ക്ക്.
അയ്യോ, എനിക്ക് കിട്ടിയില്ല. ഞാൻ വിഷയം ഉണ്ടാക്കും റോസി.
അത് ചാച്ചനും കൊടുത്താ മതി.
എടാ, നീ ഒന്ന് ജെയ്സ, ജെയ്സ അങ്ങോട്ട് ചെന്ന് മേടിക്ക്.
ഞാൻ മേടിച്ചു.
ജേഴ്സി ജേഴ്സി കൂട്ടിയോ?
ആ, എനിക്ക് പെരമന്നു.
ആണോ?
വേർപ്പം കൊടുത്തില്ലേ?
പേപ്പർ തന്നില്ലേ? പേപ്പറിൽ മേടിച്ചില്ലേ? ആ, പേപ്പറിൽ മേടിക്കേ.
പേരപ്പിന്റെ ഞങ്ങളുടെ ബർത്ത്ഡേ ആണ് പതിമൂന്നാം തീയതി. അത് നമ്മൾ രണ്ടുപേരും
അല്ല, എനിക്ക്
ആ.
ആറിക്കാൻ തല്ലിയോ?
നീ ആർക്കാ
എന്നാ, എന്നാ.
എല്ലാവർക്കും ആയില്ലേ?
അതിന്റെ വീതം.
സനോജേ, ദേ കൊടുക്കണം.
അമ്മയാന്റിക്ക് കൊടുക്ക്. ആ. അത് തന്നെ. ആ.
ഓ,
ഇനി എല്ലാം ആ ഓരോ പീസ.
ജോസ്മിൻ കൊടുത്തില്ലേ? ജോസ്മിൻ ഷുഗറാ.
പപ്പേ, പപ്പേ, പപ്പേ.